ഹലോ കുട്ടീസ്, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്ന വ്ളോഗാണ് കേട്ടോ. വ്ളോഗ് ഞാൻ കുട്ടികളുടെയൊക്കെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്, പക്ഷെ ഞങ്ങളുടെ വീഡിയോസൊന്നും അങ്ങനെ ഇടാറില്ല കേട്ടോ. ഫസ്റ്റ് ടൈം ഇടുവാണ് കേട്ടോ. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കേണ്ടത് എങ്ങനെയാണെന്ന് അറിഞ്ഞുകൂടാ, പക്ഷേ എങ്കിലും ഞാൻ എന്നെക്കൊണ്ട് കഴിയാവുന്ന രീതിയിൽ ഓരോന്നൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് വീഡിയോ കാണണമെങ്കിൽ. ഇത് നമ്മൾ wagamon പോയതാണ് കേട്ടോ, ഹസ്ബൻഡ് ബർത്ത്ഡേ ആയിട്ട്. അപ്പോൾ നമ്മൾ ആദ്യം പോയത് പാഞ്ചാലി മേട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നല്ല കാറ്റും നല്ല കോടയും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. 50 രൂപയാണ് ഒരാൾക്ക് ഫീസ്. അപ്പോൾ നമ്മളവിടെ ചെന്നപ്പോൾ വലിയ ക്രൗഡൊന്നുമില്ല, നല്ല വർക്കിംഗ് ഡേ ആയതുകൊണ്ടായിരിക്കും വലിയ ക്രൗഡൊന്നുമില്ല. പക്ഷെ നല്ല പ്ലസന്റ് ആയിട്ടുള്ള അറ്റ്മോസ്ഫിയർ ആയിരുന്നു. നല്ല കാറ്റ് മാത്രമല്ല, ചെറുതായിട്ട് ഇങ്ങനെ മഴയൊക്കെ പൊടിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളുടെ മുടിയൊക്കെ ഇങ്ങനെ പറന്ന് മറ്റേ എന്താ പറയണ്ടേ, മോന്തയ്ക്ക് മൊത്തം മുടിയും വീണ് ആകെ ഒരു പരുവായി. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കാറ് പാർക്ക് ചെയ്ത് പുറത്ത് ആണ്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കുറച്ച് നടക്കണം. ഫീസൊക്കെ അടച്ചു നമ്മൾ നേരെ അതിൻ്റെ മേൽഭാഗത്ത് കുറച്ച് കുരിശടിയൊക്കെ പോലെയുണ്ട്, അവിടെ പോയി. കുറച്ച് നേരം നല്ല കോടയൊക്കെ കൊണ്ട് നല്ല നല്ല കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ നമ്മൾ അവിടെ ഒരു 2 അവറൊക്കെ സ്പെൻഡ് ചെയ്തു. നല്ല ഭംഗിയുള്ള സ്ഥലം. എനിക്കിവിടെ wagamon പോയത് വെച്ച് ഏറ്റവും മനോഹരമായിട്ടുള്ള സ്ഥലമാണിത്. അതുപോലെ തങ്ങൾപ്പാറ എന്ന് പറഞ്ഞ സ്ഥലം കൂടിയുണ്ട്. അതിൻ്റെ വീഡിയോസ് ഞാൻ ഷോർട്സായിട്ട് ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. ഇത് നമ്മളവിടെ വെച്ചെടുത്ത ഫോട്ടോസാണ് കേട്ടോ. കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട് ഞങ്ങൾ. നല്ല ക്ലൈമറ്റായ കാരണം നല്ല എന്താ പറയുക, നമുക്ക് പോരാൻ തോന്നുന്നില്ലായിരുന്നു. അത്ര നല്ല ഭംഗിയുള്ള സ്ഥലമായിരുന്നു കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമായ സ്ഥലമാണ്. ഒരുപാട് കയറാനൊന്നുമില്ല, പക്ഷെ കുറച്ച് ദൂരം നടന്നാൽ മാത്രം മതി. നല്ല നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും പോയി കാണണം. മിക്കവർക്കും അറിയാൻ പറ്റുമായിരിക്കും. അതിനടുത്തുള്ള പാർക്കാണ് കേട്ടോ. നമ്മളവിടെയും പോയായിരുന്നു. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ബൈ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം കേട്ടോ.